ബോട്ടിൽ വെളിച്ചെണ്ണയില്ലേ ഏട്ടാ? എത്രയാന്നേ? ഇരുന്നൂറ്റി എഴുപതല്ലേ? വെളിച്ചെണ്ണയ്ക്ക് തൊട്ടാൽ പൊള്ളുന്ന വിലയാണ്. എവിടെ ചോദിച്ചാലും ലിറ്ററിന് നാനൂറ്റി അൻപത് രൂപയ്ക്ക് മുകളിലാണ്. ആ സമയത്താണ് ഞാനിത് വാങ്ങിയത് വെറും ഇരുന്നൂറ്റി എഴുപത് രൂപയ്ക്ക്. ഇത്രയും വില കുറച്ച് വിൽക്കുന്നതിൽ സ്വാഭാവികമായിട്ടും ഒരു ചതിയുണ്ട്. ആ ചതി ഈ കുറഞ്ഞ വെളിച്ചെണ്ണ എവിടെ നിന്ന് വരുന്നു എന്ന വഴി അന്വേഷിച്ചാണ് നമ്മൾ ഇറങ്ങുന്നത്. കുപ്പിയിലെ നമ്പർ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണത്തിനൊടുവിൽ ഞങ്ങൾ എത്തിയത് കേരള തമിഴ്നാട് അതിർത്തിയായ പളുകലിലെ ഈ മില്ലിലേക്കാണ്. ഇനി മില്ലിനുള്ളിലേക്ക്. വെളിച്ചെണ്ണ വാങ്ങാനെത്തുന്ന തട്ടുകടക്കാർ, ആ വേഷത്തിലാണ് ഞങ്ങൾ മില്ലിലെത്തിയത്. എണ്ണയാട്ടിയുണ്ടാക്കുന്ന ലക്ഷണമൊന്നും ആ മില്ലിലില്ല. അതുകൊണ്ട് വീണ്ടും വിളിച്ചപ്പോൾ തമിഴ്നാട് മാർത്താണ്ഡത്തുള്ള മറ്റൊരു കടയിലേക്ക് ചെല്ലാൻ നിർദ്ദേശം. അവിടെ എത്തി സംഭാഷണം തുടങ്ങിയത് തന്നെ ഏതുതരം വെളിച്ചെണ്ണ വേണമെന്ന ചോദ്യത്തോടെ.
നമുക്കിപ്പോൾ എത്ര എത്ര ക്വാളിറ്റിയാണ്?
മൂന്ന് ക്വാളിറ്റിയാണ്.
ഫസ്റ്റ് ക്വാളിറ്റി എത്രയാ?
നാനൂറ്റി ഇരുപത്.
ലാസ്റ്റ് ക്വാളിറ്റി നിങ്ങൾ എത്ര കൊടുക്കാം?
ലാസ്റ്റ് നമ്മൾ ഇരുന്നൂറ്റി തൊണ്ണൂറ് കൊടുത്തിട്ടിരിക്കുന്നു. അത് നമ്മൾ പുറത്ത് നടക്കണം, അവരവിടെ നിന്ന് മിക്സ് ചെയ്ത് തന്നെ.
മിക്സഡ് വെളിച്ചെണ്ണ, അതാണ് വ്യാജന് അവർ നൽകുന്ന വിശേഷണം. എന്താണ് മിക്സ് ചെയ്യുന്നത്? എവിടെ നിന്ന് കൊണ്ടുവരുന്നു? ഉത്തരം കേൾക്കാം.
അത് മറ്റേ പാം കർണായി മിക്സ് ചെയ്യണം.
പാം കർണ എന്ന് വെച്ചാൽ
പാം ഓയിലിന്റെ അരയ്ക്കണതിൻ്റെ ഒരു ഇതാണ്. പാം ഓയിൽ സെപ്പറേറ്റ് പോകും. ഇത് അതിൻ്റെ അകത്തിരിക്കുന്നു പരിപ്പ്, അത് അരയ്ക്കണം.
ആ സ്ഥലം എവിടെ?
കാങ്കയം കാങ്കയം സീറോ.
കാങ്കയം എന്ന് പറയുന്നത്
പൊരിച്ച ചിക്കനും ബീഫുമൊക്കെ തട്ടുമ്പം സൂക്ഷിച്ചോ. പല ഹോട്ടലുകളിലും തട്ടുകടകളിലുമൊക്കെ ഇപ്പോൾ ഈ വ്യാജ എണ്ണയാണത്രേ തിളച്ചുമറിയുന്നത്.
ചിക്കൻ ഫ്രൈ ഒക്കെ മാക്സിമം തട്ടടയിൽ ലാസ്റ്റ് ക്വാളിറ്റി അവിടെ തട്ടട മൊത്തം നമ്മൾ അവിടെ തന്നെ എടുക്കും. ഏകദേശം പത്ത് പതിനഞ്ച് തട്ടട ഉണ്ട് രാത്രി ആകുമ്പോൾ.
ഉം, ഉം, ഉം.
ആദ്യം ഫസ്റ്റ് വാങ്ങിയിട്ടിരുന്നു. ഇപ്പൊ ഇത്ര വില ആയപ്പോ അവർ നേരെ തേർഡിലോട്ട് പോയി.
തേർഡിലോട്ട് പോയി. ചിക്കൻ പൊരിക്കുമ്പോൾ ടേസ്റ്റിന് വ്യത്യാസം വരും.
അല്ല അല്ല അതറിയാൻ പറ്റില്ല.
ഇനി സാമ്പിൾ കാണാൻ അദ്ദേഹത്തിന്റെ സഹോദരന്റെ കടയിലേക്ക്. അവിടെ കുപ്പികളിൽ ഇങ്ങനെ വ്യാജ എണ്ണ നിറഞ്ഞു പൊങ്ങുകയാണ്. മറ്റൊരു സത്യം കൂടി അവിടെ നിന്ന് മനസ്സിലായി. കൂടിയ വില കൊടുത്ത് നമ്മൾ വാങ്ങുന്ന വെളിച്ചെണ്ണയും വിശ്വസിക്കാനാവില്ല. ഗുണനിലവാരമുള്ള വെളിച്ചെണ്ണയും വ്യാജ വെളിച്ചെണ്ണയും കൂട്ടിച്ചേർക്കും. എന്നിട്ട് നല്ല ശുദ്ധമായ വെളിച്ചെണ്ണ എന്ന പേരിൽ ഉയർന്ന വിലയ്ക്ക് വിൽക്കും.
ഇവിടെ നിന്ന് ഇഷ്ടംപോലെ അങ്ങനെ ചെയ്യണ, ലൂസ് വാങ്ങിക്കൊണ്ട് അങ്ങനെ ചെയ്യണവരുണ്ട്. എന്നിട്ട് അവർ ഇതിനെ ബോട്ടിലാക്കും. എന്നിട്ട് അവർ ഫസ്റ്റ് ക്വാളിറ്റി എന്നവർക്ക് കൊടുക്കും. മനസ്സിലായോ? അപ്പൊ എണ്ണയ്ക്ക് നിറവും വ്യത്യാസമുണ്ട്. മഞ്ഞ നിറം കുറച്ച് മാറും.
സാമ്പിൾ വാങ്ങി മണത്തു നോക്കി ഞങ്ങൾക്ക് അവസാനമായി ഒരു ഉപദേശം കൂടി തന്നു. അബദ്ധത്തിൽ പോലും തലയിൽ തേക്കരുത്, മുടി കാണില്ല.
ചിലവരൊക്കെ ആദ്യമായിട്ടൊക്കെ വന്ന് വാങ്ങിച്ച് ഒക്കെ ഈ തലയിലൊക്കെ പുരട്ടി മുടിയൊക്കെ കൊഴിയിടുന്നതാണ്.
ഇതാണ് ഞങ്ങൾക്ക് കിട്ടിയ സാമ്പിൾ. ഇത് ഒന്നാം തരം, ഇത് രണ്ടാം തരം, ഇത് മൂന്നാം തരം അഥവാ വെറും ചാത്തൻ. ഇതൊന്ന് നോക്കിയാൽ അല്ലെങ്കിൽ മണത്ത് നോക്കിയാൽ ആർക്കും മനസ്സിലാകും വെറും വ്യാജനാണെന്ന്. എന്നിട്ടും ഇതുണ്ടാക്കുന്നവരോട്, വിൽക്കുന്നവർ ഈ നാടിനോട് ചെയ്യുന്നത് കൊടിയ പാപമാണ്. അവരോടല്ല, അത് തടയാൻ ബാധ്യസ്ഥരായ സർക്കാരിനോടാണ് ചോദ്യം. നിങ്ങൾ എന്ത് ചെയ്യുകയാണ്? ജയൻ കല്ലുമലയ്ക്കൊപ്പം C G Arun Singh, Manorama news.